ഹലോ അസ്സലാമു അലൈക്കും, welcome to your YouTube channel. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചമാങ്ങ വെച്ചിട്ട് രസമാണ്. അപ്പോൾ നമ്മൾ വീഡിയോക്ക് പോകുന്നത് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നതിന് മാത്രമാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് rasam ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു പച്ചമാങ്ങ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ പച്ചമാങ്ങ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ തൊലി കളഞ്ഞിട്ട് എടുക്കണം. തൊലി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് വേവിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ തൊലി കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. തൊലി കളയാതാണെങ്കിൽ വേവിച്ചതിന് ശേഷം തൊലി അതുമെന്ന് എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. ഇപ്പം ഞാനിതാ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഒരു കുക്കർ വേണം. കുക്കറിൽ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കണം. കുക്കറിലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളിപ്പോൾ കുക്കറിൽ വേവിക്കണമെന്നില്ല. നമ്മൾ ഏത് പാത്രത്തിലെ rasam വെക്കണമെന്ന് വെച്ചാൽ ആ രസം ആ പാത്രത്തിലിട്ട് വേവിച്ചെടുത്താലും മതി കേട്ടോ. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുക്കറിൽ രണ്ട് വിസിൽ ആക്കുന്നുണ്ട്, അപ്പോഴാണ് കറക്റ്റ് അതിൻ്റെ ഇതിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ അതാ കുക്കറിലാക്കിയതിന് ശേഷം ഞാനിവിടെ മൺചട്ടിയിലാണ് ഞാൻ ഇപ്പോൾ rasam വെക്കുന്നത്. ആ പാത്രത്തിലൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം മാറ്റിയതിന് ശേഷം ഇതാ ഇതുപോലെ ഉടച്ചുടച്ച് കൈ വെച്ച് നല്ല ഉടച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇത് നമുക്ക് വേണ്ട, ഇത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. ഇനി അതിലേക്ക് നമുക്ക് എന്താ വെച്ചാൽ പിഴിഞ്ഞെടുത്തതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി വേണ്ടത് ചെറുതാക്കി അരിഞ്ഞ് ചുവന്നുള്ളിയാണ്. ഞാൻ കുറച്ച് കൂടുതൽ ചുവന്നുള്ളി തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പിടി മല്ലിച്ചപ്പാണ്. ആ മല്ലിച്ചപ്പ് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് എന്താ വേണ്ടത് വെച്ചാൽ നമുക്ക് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇനി ഇപ്പം ഞാനിവിടെ മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ തിളപ്പിക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഒരു ചതച്ചെടുക്കാനുണ്ട്. അതിന് ജീരകം, നല്ല ജീരകം, കുറച്ച് കുരുമുളക്, ഒരു ആറേഴ് ചുവന്നുള്ളി, മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുണ്ട്. ഇത് നല്ല മിക്സിയിൽ അരക്കരുത്, നല്ല ഉരലില്ല അതിന് വെച്ചിട്ട് തന്നെ നല്ല ചതച്ചെടുക്കണം. നമ്മുടെ കറിയൊക്കെ തിളച്ചിട്ടുണ്ട്, അത് ഓഫ് ചെയ്യുക. ഇനി നമുക്ക് അതേപോലെ ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. പാൻ ചൂടായതിനു ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം എണ്ണ ചൂടായതിന് ശേഷം ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടുകൊന്ന് പൊട്ടിയതിന് ശേഷം ഒരു മൂന്നാല് ഉണക്കമുളക് പൊട്ടിച്ചത് അതിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ടില്ലേ, ഇതാ ഇതുപോലെ ഞാൻ ഉരലിൽ ചതച്ചതാണ് കേട്ടോ. മിക്സിയിൽ അരച്ച ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. രസത്തിലാക്കുമ്പോൾ ഇതുപോലൊക്കെ ആക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇപ്പോൾ ആ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂപ്പി ഇതൊരു മൂപ്പിച്ചെടുക്കണം. ഇതാ ഇതുപോലെ ഇട്ട് എണ്ണയിലിട്ടിട്ട് ഒന്ന് ഇതാക്കി എടുക്കുന്നുണ്ട്. നമുക്കറിയാലോ അതിൻ്റെ ഒരു മൂത്ത് വരുന്ന സമയം നല്ല സ്മെല്ലൊക്കെ വരും. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഇതാ ആ ഒന്ന് ഇളക്കി കൊടുക്കുക. മീഡിയത്തിൽ തന്നെ ഫ്ലെയിം കേട്ടോ. അതിന് ശേഷം മൂത്ത് വന്നതിന് ശേഷം നുള്ള് കായപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടോ. ആ കായപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അവിടെ കൂട്ടില്ല അതിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ വറുത്തത് നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്.
ഇനിയിപ്പോൾ അതിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും അതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഗ്രേവി എടുത്ത് ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ നമ്മളെ ഞാൻ ഒന്ന് ചൂടാക്കുന്നുണ്ട്. ചൂടാക്കണമെന്നില്ല, അങ്ങനെ വറുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി അതിന് ശേഷം ഓഫ് ചെയ്തു. നന്നായി ഇളക്കി കൊടുക്കണം. നല്ല കിടിലൻ രസം കേട്ടോ. നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അതിൻ്റെ മണക്കൊന്ന് പോകണ്ട് നന്നായിട്ട് അടച്ചു വെക്കാം. നമ്മൾ എപ്പോഴാണ് കഴിക്കാൻ എടുക്കുന്നത് അപ്പം എടുത്താൽ മതി. നല്ല രസത്തിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഈ പച്ചമാങ്ങ കൊണ്ടുള്ള രസം. അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനതിൽ കൂടുതൽ ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ച കുരുമുളക് കൊണ്ട് അത് നല്ലത്, നല്ല ഹെൽത്തിന് നല്ലതല്ലേ ചുവന്നുള്ളിയും കുരുമുളകൊക്കെ. നമ്മൾ സൂപ്പ് ഉണ്ടാക്കുമ്പോഴൊക്കെ കുരുമുളകൊക്കെ ഇട്ട് നല്ല നല്ല ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ ഇപ്പോൾ മാങ്ങ കിട്ടുന്ന സീസണല്ലേ, അപ്പോൾ ഒരു പ്രാവശ്യം എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ചില ആൾക്കാർ രസം കുടിക്കും, ചോറിൻ്റെ കൂടെ കഴിക്കുന്നത് കൂടാതെ വെറുതെ കുടിക്കും. അപ്പോൾ അതിനൊക്കെ പറ്റിയതാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, thank you.